2025 ഫെബ്രുവരി 24-ാം തീയതി രാവിലെ 10 മണി സെൽമ മൻസിൽ എന്ന് പറയുന്ന സ്ഥലം thiruvanthapuram ജില്ലയിലെ venjaramoodu-നടുത്തുള്ള പേരുമല എന്ന് പറയുന്ന സ്ഥലത്താണ്. രാവിലെ ഷെമി എന്ന് പറയുന്ന സ്ത്രീക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അങ്ങനെ ഭർത്താവാണ് വിളിച്ചിരിക്കുന്നത്. ഭർത്താവ് സൗദി അറേബ്യയിലാണ്. 25 വർഷമായിട്ട് അബ്ദുൾ റഹീം എന്ന് പറയുന്നയാൾ സൗദി അറേബ്യയിലാണ്. അയാൾക്ക് കോവിഡിന് ശേഷം തന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പൊളിഞ്ഞതിന് ശേഷം കുറച്ച് കടവും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ നാട്ടിൽ വരാനാകാതെ 7 വർഷമായിട്ട് അവിടെയാണ്. അതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും മക്കളെയും ഒരു പ്രാവശ്യം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. കാരണം അവരെ കാണാനും ഒക്കെ ആയിട്ട് അതിന് അവരെ ഒരു 6 മാസം നിന്ന് തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇപ്പോൾ 7 വർഷമായിട്ട് ഈ അച്ഛനും മക്കളും ഭാര്യയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇളയ മകൻ താൻ സ്കൂളിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂത്ത മകൻ 23 വയസ്സുള്ള അഫാൻ ആണെങ്കിൽ കിടന്നുറങ്ങുകയാണ്, ഇനിയും എഴുന്നേറ്റില്ല എന്നൊക്കെ പറയുന്നത്. ഈ സെമി ആണെങ്കിൽ ക്യാൻസർ പേഷ്യൻ്റാണ്, ഇപ്പോഴും കുറച്ച് സുഖമുണ്ട് ഈ കീമോയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. പക്ഷേ ഇവരുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത പിടിച്ച സംഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാപ്പയ്ക്ക് ഗൾഫിൽ ഒരുപാട് കടങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ ഈ ഷെമി എന്ന് പറയുന്ന ഭാര്യ, അവർക്കാണെങ്കിൽ 65 ലക്ഷത്തോളം രൂപ കടമുണ്ട് വിവിധ ബാങ്കുകളായിട്ടും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിട്ടി വിളിച്ച വകയിലും അതുപോലെ കൈവായ്പയായിട്ട് ബന്ധുക്കളുടെ അടുത്ത് നിന്നും വാങ്ങിച്ചതും ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പൈസ കടമുണ്ട്. പക്ഷേ ഇതൊന്നും എന്ന് പറഞ്ഞാൽ മൂത്ത മകനായ അഫാന് ഒരു പ്രശ്നമല്ല. അവൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കണം. അതുപോലെ തന്നെ അവന് ബൈക്ക് മാറ്റി മാറ്റി വാങ്ങിക്കണം, മൊബൈൽ ഫോൺ വാങ്ങിക്കണം, ഇഷ്ടമുള്ള ആഹാരം കഴിക്കണം. അവനാണെങ്കിൽ ഒരു കാമുകിയുണ്ട്. ആ കാമുകിയെ വരെ പോറ്റുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാപ്പയും ഉമ്മയും കൊടുക്കുന്ന പൈസ കൊണ്ടാണ്. അല്ലാതെ അവനൊരു ജോലിക്കും പോകാറില്ല. 11:30 ആകുമ്പോൾ മകൻ എഴുന്നേൽക്കുന്നു. നേരെ ഉമ്മയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എനിക്ക് കുറച്ച് പൈസ വേണം, അതായത് മദ്യപാനമുണ്ട്, ലഹരി മരുന്നിനടിമയാണ്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ കയ്യിലൊരു 100 രൂപ പോലും എടുക്കാനില്ല, ദേ നിൻ്റെ ബാപ്പ ഇപ്പോഴും വിളിച്ച് വച്ചതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മകൻ പറഞ്ഞു, എനിക്ക് തന്നേ മതിയാവൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു തർക്കം നടക്കുകയാണ്. ആ തർക്കത്തിനൊടുവിൽ എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ ആ ഒരു തട്ടത്തിൻ്റെ ആ ഒരു ഇതെടുത്തിട്ട് കഴുത്തിൽ മുറുക്കിയിട്ട് നിലത്തടിക്കുകയാണ്. ഒരടിക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ അവിടെ അബോധാവസ്ഥയിലായി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവരുടെ തല നിലത്തിട്ട് അടിക്കുകയാണ്. അടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ നേരെ അവിടെ നിന്നും മുറി പൂട്ടിയതിന് ശേഷം നേരെ വെളിയിലേക്ക് ഇറങ്ങുന്നു, തൻ്റെ ബൈക്ക് എടുക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ഈ ബാഗും കൊണ്ട് നേരെ venjaramoodu ഒരു ധനകാര്യ സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് പറഞ്ഞു, ഞാൻ വൈകുന്നേരം കുറച്ച് സ്വർണം കൊണ്ടുവരാം, എനിക്ക് ഒരു കുറച്ച് പൈസ വേണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പൈസ വാങ്ങിക്കുന്നു. ആ പൈസയും വാങ്ങിച്ചിട്ട് നേരെ പോകുന്നത് venjaramoodu ബസ് സ്റ്റാൻഡിലേക്കാണ്. ബസ് സ്റ്റാൻഡിലെത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു കടയിൽ കയറിയിട്ട് ഒരു ചുറ്റിക വാങ്ങിച്ച് ബാഗിൽ വെക്കുകയാണ്. അതിൻ്റെ പൈസയും കൊടുത്തു. പിന്നീട് അവൻ അവിടെ നിന്നും പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 കിലോമീറ്റർ അകലെയുള്ള സെൽമ ബീബി എന്ന് പറയുന്ന ഉമ്മമ്മയെ കാണാൻ വേണ്ടിയിട്ടാണ്. സെൽമ ബീബിക്ക് ഏകദേശം 85-90 വയസ്സുണ്ട്. അവരുടെ 11 മക്കളിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇളയവനാണ് ഈ അഫാൻ്റെ പിതാവ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇളയ മകനായതുകൊണ്ട് നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 12:45 അവിടെ എത്തുന്നത്. അപ്പോൾ തന്നെ ഉമ്മുമ്മ പറഞ്ഞ്, എന്തിനാ മോനെ വന്നത്, ഇവിടെയാണെങ്കിൽ ഭക്ഷണമൊക്കെ ആവുന്നതേ ഉള്ളൂ, എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എൻ്റെ കുഞ്ഞ് എന്നൊക്കെ സ്വകാര്യമായിട്ട് എന്നൊക്കെ വാത്സല്യത്തോടുകൂടി ചോദിക്കുകയാണ് ആ ഉമ്മുമ്മ. ഉമ്മുമ്മക്ക് വലിയ കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഉമ്മുമ്മ ഇവന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കും. അതുപോലെ തന്നെ തൻ്റെ കയ്യിലുള്ള മോതിരവും വളയും ഒക്കെ ഊരി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ എത്തിയിരിക്കുന്നത്. അവിടെ എത്തിയിട്ട് ഉമ്മുമ്മാനോട് പറഞ്ഞു, ഉമ്മുമ്മ എനിക്ക് അർജൻറ്റായിട്ട് കുറച്ച് പൈസ വേണം, അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആ മാലയൊന്ന് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മുമ്മ പറഞ്ഞു, ഇല്ല മോനെ, അത് ഞാൻ തരൂല. 80 വയസ്സ് 85 വയസ്സായി എനിക്ക് പിന്നെ കാല് കുഴിയിലോട്ട് നീട്ടിയിരിക്കുന്നതാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരാൾ പോലും പൈസ മുടക്കരുത്. ഈ പൈസ അതാ ഇത് വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് വേണം, എന്നാലേ എനിക്ക് പടച്ചോൻ സ്വർഗത്തിലേക്ക് വാതിൽ തുറന്നു തരൂ എന്നൊക്കെ ഉമ്മുമ്മ പറയുകയാണ്. അങ്ങനെ ഉമ്മുമ്മയുടെ ഈ വാക്ക് കേട്ടപ്പോൾ ഇവന് നല്ല ദേഷ്യം വന്നു. അങ്ങനെ ഉമ്മുമ്മ അടുക്കളയിലേക്ക് പോകുന്നു. അടുക്കളയിലേക്ക് പോകുമ്പോൾ ഇവനും പുറകെ തന്നെ പോവുകയാണ്. പുറകെ തന്നെ പോയിട്ട് ചുറ്റിക എടുത്തിട്ട് ഒരടിയാണ്. ഒന്ന് ഞെരുങ്ങുക പോലും ചെയ്യാതെ ആ ഒരു 85 വയസ്സുള്ള ആ ഉമ്മുമ്മ അവിടെ വീഴുകയാണ്. വീണതിന് ശേഷം എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും തുരുതുരിയടിച്ചു. അതിനുശേഷം അവരുടെ മാലയും പൊട്ടിച്ചിട്ട് പിന്നീട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും 15 കിലോമീറ്റർ അകലെയുള്ള പാങ്ങോടേക്കാണ്. പാങ്ങോട് പോകുമ്പോൾ അവിടെ തൻ്റെ പിതാവിൻ്റെ സഹോദരനായ ലത്തീഫുണ്ട്, അതുപോലെ തന്നെ ലത്തീഫിൻ്റെ ഭാര്യയുണ്ട്. ഇവർ ഈ ലത്തീഫുമായിട്ട് എന്തോ തർക്കത്തിൽ ഏർപ്പെടുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നത് പോലെ തന്നെയാണ് ലത്തീഫിനെ കൊലപ്പെടുത്തുന്നത്. അതായത് ലത്തീഫിനെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിൽ വീണ് കിടക്കുന്ന നിലയിലായിരുന്നു ലത്തീഫിൻ്റെ ഭാര്യ, അതായത് ഇവൻ്റെ പിന്നെ അച്ഛൻ്റെ സഹോദരൻ്റെ ഭാര്യ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും. അവർ രണ്ടുപേരെയും കൊലപ്പെടുത്തി. അതിനുശേഷം അവിടെ നിന്നും ഈ ചുറ്റികയൊക്കെ എന്ന് പറഞ്ഞാൽ ഭംഗിയായിട്ട് കഴുകുന്നു. കഴുകിയതിന് ശേഷം നേരെ വീണ്ടും ഈ venjaramoodu ലേക്ക് വരികയാണ്. ബൈക്കെടുത്ത് നേരെ venjaramoodu ലേക്ക് വന്നു. അവിടെയും മാല അവിടെ പണയം വെക്കുന്നു. പണയം വെച്ചതിന് ശേഷമാണ് തൻ്റെ കാമുകിയെ വിളിക്കുന്നത്. കാമുകിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ഒരുങ്ങി നിൽക്കൂ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് എൻ്റെ വീട് വരെ പോകാമെന്ന് പറഞ്ഞിട്ട് കാമുകിയെ വിളിക്കുന്നു. അങ്ങനെ കാമുകിയാണെങ്കിൽ നേരെ വീട്ടുകാരോട് പറഞ്ഞു, ഇതുപോലെ എനിക്ക് ട്യൂഷൻ പഠിപ്പിക്കണം. അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ട്യൂഷൻ പഠിപ്പിക്കാൻ പോകാറുണ്ട്. ഫർസാന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി. അഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. അതായത് അഫാനെ കല്യാണം കഴിക്കണം, സുഖമായിട്ട് ജീവിക്കണം. പക്ഷെ ആ കുട്ടിക്കറിയില്ല ഈ അഫാൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അഫാൻ ഇങ്ങനെയൊരു മനുഷ്യനാണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, ഉമ്മ പറഞ്ഞു ശരി മോളെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. കാരണം ഉമ്മക്ക് വേറെ സംശയമൊന്നുമില്ല, ഈ അഫാനുമായിട്ട് ചെറിയൊരു പരിചയമുണ്ടെന്നൊക്കെ പറയാം. പക്ഷേ അഫാൻ്റെ സാമ്പത്തിക സ്ഥിതിയോ ഇല്ലെങ്കിൽ അഫാൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളോ ഒന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉമ്മാക്കോ അല്ലെങ്കിൽ അച്ഛൻ സുനിലിനോ ഒന്നും അറിയില്ല. ഏതായാലും ഈ പിന്നെ ഫർഹാന നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വഴിയിൽ വെച്ചിട്ട് ഒരു നാട്ടുകാരനെ കാണുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് മോളെ പോകുന്നത് എന്ന് ചോദിച്ചു. ട്യൂഷൻ പഠിപ്പിക്കാനാണെന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ മക്കളെ വിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും വിടണ്ട, ഞാൻ വേറൊരു സ്ഥലത്താണ് പഠിപ്പിക്കാൻ പോകുന്നത് എന്ന് പറയുന്നു. അങ്ങനെ ഇയാളിങ്ങനെ വണ്ടി എടുക്കാൻ നോക്കുമ്പോഴൊരു ടൂ വീലർ വന്ന് കയറ്റി കൊണ്ടുപോകുന്നതൊക്കെ ഇയാൾ കാണുന്നുണ്ട്. പക്ഷേ ഇയാളെന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമാക്കാതെ ഇദ്ദേഹം വീട്ടിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ ഫർഹാനെയും കൊണ്ട് ഈ അഫാൻ നേരെ പോയത് തന്നെ വീട്ടിലേക്കാണ്. വീട്ടിലെത്തി അവർ രണ്ടുപേരും സംസാരിക്കുന്നത്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ മരിച്ചിട്ടില്ല, ഉമ്മ അവിടെ റൂമിലാണ്, അവിടെ മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്. പക്ഷേ ആരും അറിയുന്നില്ല. ആ സ്ത്രീ ബോധം പോയി ബ്ലഡൊക്കെ പോയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
അപ്പോൾ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫർഹാനിയെയും വകവരുത്തുകയാണ്. അതായത് ഫർഹാനയുടെ മൃതദേഹം എന്ന് പറഞ്ഞാൽ ഇരുന്നത് പോലെയാണ്. അതുപോലെ ഈ പിന്നെ എന്താ പറയുക, എടുത്ത ആംബുലൻസ് ഡ്രൈവറൊക്കെ പറയുന്നത് ഇതുവരെ ഇങ്ങനൊരു രംഗം ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം കൂടുതൽ വികൃതമാക്കിയതെന്ന് പറഞ്ഞാൽ ഈ ഫർഹാനയുടെ മൃതദേഹം തന്നെയാണ്. അങ്ങനെ ഫർഹാനിയെ ഇതൊക്കെ ചെയ്തതിന് ശേഷം അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ 4 മണിയാകാനായി. അഫ്സാൻ എന്ന് പറയുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന അനുജൻ വരും. അങ്ങനെ നേരെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നു. പുറത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോഴേ അഫ്സാൻ വരുന്നു. അഫ്സാൻ പറഞ്ഞു, എടാ നീ പോയിട്ടൊരു കാര്യം ചെയ്യ്, ഒരു മന്തി വാങ്ങിച്ചിട്ട് വാ. അവന് വലിയ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്തിയിലേ കിട്ടുന്നത്. അപ്പം നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോക്കാരനെ വിളിക്കുന്നു. കാരണം ഓട്ടോക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ റെഡിയാണ്. ഇവരുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുന്നത് ഓട്ടോക്കാരാണ്. അങ്ങനെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉമ്മ ഇപ്പോൾ വരുവിടാന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ഇവനെ പിന്നെ മന്തി മേടിക്കാൻ പറഞ്ഞു കൊടുന്നു. അങ്ങനെ ഇവൻ മന്തി അവിടുന്ന് കഴിച്ച് കുറച്ച് ഏട്ടന് വേണ്ടിയിട്ട് പാർസലും കൊണ്ടുവരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മന്തി കഴിച്ച സന്തോഷത്തിൽ ഇവൻ അവിടെ ഇരിക്കുമ്പോഴാണ് ഇവൻ ഈ ഒരു അനുജനെയും തലക്കടിച്ച് കൊലപ്പെടുത്തുന്നത്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞാൽ ഉമ്മാനെ പിന്നെ ഇത് മൃതപ്രായമായിട്ട്, അതായത് ഇവൻ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു എന്നാണ്. ഉമ്മ അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലത്തെ നിലയിലാണ് തൻ്റെ കാമുകിയിരിക്കുന്നത്. കാമുകിയെയും കൊലപ്പെടുത്തി, ഉമ്മൂമ്മയെ കൊലപ്പെടുത്തി, പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ അനുജനെയും കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ അനുജനെയും കൊലപ്പെടുത്തിയതിന് ശേഷം ഇവൻ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കയറിയിട്ട് ആ ഒരു മന്തി ചോറ് കഴിക്കുകയാണ്. അതിനുശേഷം കുളിക്കുന്നു. കുളിച്ച് നല്ല കുട്ടപ്പനായി സെൻറ്റൊക്കെ പൂശിയതിന് ശേഷം നേരെ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 പേരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഇവൻ്റെ കണക്ക് പ്രകാരം വീട്ടിൽ ഉമ്മയുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സഹോദരൻ, അതുപോലെ തന്നെ മുകളിലാണെങ്കിൽ തൻ്റെ കാമുകി, പിന്നെ എന്ന് പറഞ്ഞാൽ ഉമ്മുമ്മ, പിന്നെ അതുപോലെ പിതാവിൻ്റെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും, ഇവരെല്ലാവരെയും കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇവൻ ഒരു കുഴപ്പവുമില്ലാതെ അവിടെ നിന്നെന്ന് പറഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞ് തൻ്റെ അനുജൻ്റെ മൃതദേഹം അവിടെ കിടക്കുമ്പോൾ തന്നെയാണ് ഇവൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അത്രയും ക്രൂരനായ ഒരു കൊലയാളി തന്നെയാണ്. ഇത്രയും ക്രൂരത ഒരാൾ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കേരളം തന്നെ ഞെട്ടിയ ഒരു ക്രൂരത തന്നെയായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവൻ അവിടെ നിന്നും ഈ തൻ്റെ ഉമ്മയുടെ ഫോൺ എടുത്തിട്ട് ഒരു ഓട്ടോക്കാരനെ വിളിക്കുകയാണ്. ഓട്ടോക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്ക് അർജൻറ്റായിട്ടൊന്ന് വർക്ക്ഷോപ്പ് വരെ പോകണം, അതായത് എൻ്റെ വണ്ടിയുടെ ചെറിയൊരു പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വിളിക്കുന്നു. ആ ഓട്ടോക്കാരൻ നേരെ വരികയാണ്. പിന്നീട് ഉമ്മാൻ്റെ ഫോണും എടുത്തിട്ടാണ് ഇവൻ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോയിൽ കയറുന്നത്. ഓട്ടോയിൽ കയറുമ്പോൾ യാതൊരു ഭാവ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗേറ്റൊക്കെ ഭദ്രമായിട്ട് അടച്ചിട്ടുണ്ട്. അങ്ങനെ ഓട്ടോയിൽ കയറി അവിടെ ഇരിക്കുകയാണ്. ഇരുന്ന് ഇങ്ങനെ പോകുമ്പോൾ venjaramoodu പോലീസ് സ്റ്റേഷൻ അവിടെ എത്തിയിട്ടും പറഞ്ഞു, ഇത് ഇവിടെ ഇറക്കിയാൽ മതി, എനിക്ക് എവിടെയാണ് പോകേണ്ടത് എന്ന് പറയുകയും ചെയ്തു. അപ്പോഴൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്കൊന്നും മനസ്സിലായിട്ടില്ല, ഓട്ടോക്കാരനൊന്നും മനസ്സിലാകുന്നില്ല. ഓട്ടോക്കാരൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അവിടെ തന്നെ ഒരു സ്പെയർ പാർട്സ് കടയുണ്ട്, അവിടത്തേക്ക് പോവുകയായിരിക്കും എന്നാണ് ഓട്ടോക്കാരൻ വിചാരിച്ചത്. അങ്ങനെ 6 മണി 6:30 കൂടിയിട്ട് ഇവൻ നേരെ venjaramoodu പോലീസ് സ്റ്റേഷനിലേക്ക് കയറുകയാണ്. അവിടെ എത്തിയിട്ട് ഇങ്ങനെ ഈ ചാവിയൊക്കെ കറക്കിക്കൊണ്ടാണ് അവിടത്തേക്ക് വന്നത്. അവിടെ എത്തിയിട്ട് അവിടെയുള്ളൊരു പോലീസുകാരനോട് പറഞ്ഞു, ഞാൻ 3 സ്ഥലങ്ങളിലായിട്ട് 6 പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതായത് പാങ്ങോട്, പേരുമല, പുല്ലൻപാറ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ 3 പോലീസ് സ്റ്റേഷനുമായിട്ട് വരുന്നതാണ്. അതായത് venjaramoodu പോലീസ് സ്റ്റേഷൻ, പിന്നെ 2 പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയും കൂടിയാണ്. അങ്ങനെ 3 പോലീസ് സ്റ്റേഷനിലായിട്ട് 6 പേരെ ഞാൻ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ് ഈ ഇൻസ്പെക്ടർ ഇങ്ങനെ നോക്കുകയാണ് പോലീസുകാരനെ. പോലീസുകാരനൊന്നും മനസ്സിലായില്ല. കാരണം എന്താ വെച്ചാൽ ഇവരെന്തോടെ ഈ പറയുന്നത്, 6 പേര് കൊലപ്പെടുത്തി എന്ന് ഒരുത്തൻ വന്ന് പറയുകയാണ്. നീ ഏതിനെ അടിച്ചിരിക്കുന്നത്, നീ എന്തിനെ അടിച്ചിരിക്കുന്നത്, കഞ്ചാവ് ഏത് പിന്നെ അടിച്ചിരിക്കുന്നത് എന്നുള്ള സംശയത്തോട് കൂടിയിട്ട് പോലീസുകാരൻ നോക്കുകയാണ്. അപ്പോഴാണ് ഇവൻ പറയുന്നത് സത്യം തന്നെയാണ്. അങ്ങനെ ഇയാൾ പെട്ടെന്ന് തന്നെ ഇൻസ്പെക്ടറെ വിവരം അറിയിക്കുന്നു. അദ്ദേഹം ഓടി വരുന്നു. ഓടി വന്നിട്ട് ഇവൻ്റെ ഫോൺ എടുത്തിട്ട് ഈ ഓട്ടോക്കാരൻ അവസാനം വിളിച്ച നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിക്കുമ്പോഴെന്നാണ് ഓട്ടോക്കാരനാണ് ഫോൺ എടുത്തത്. ഓട്ടോക്കാരനോട് പറഞ്ഞു, നിങ്ങളിവിടെ ഇറക്കി വിട്ടില്ലേ ഒരു ചെക്കനാ സാറേ, ഞാനിവിടെ സ്പെയർ പാർട്സ് കടയിലാണ് ഇറക്കി വിട്ടതെന്ന് പറഞ്ഞു. അവനെങ്ങനെയാണ്, എങ്ങനെയാളാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവൻ കുഴപ്പമൊന്നുമില്ല സാറേ, നല്ല മനുഷ്യനാണ്, അവൻ്റെ ഉമ്മാൻ്റെ ഫോണിൽ നിന്നാണ് എന്നെ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഫാൻ പറയുകയാണ്, ഞാൻ പിന്നെ ഭക്ഷണത്തിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ വിഷവും കൂടി കഴിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ വിഷം കഴിച്ച അഫാനെയും കൊണ്ട് ഒരു ആംബുലൻസ് നേരെ ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞു. അതായത് ഇവനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, എന്താണ് സംഭവം എന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഇവനെ അഡ്മിറ്റ് ആക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസ് സംഘം അപ്പോൾ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം വിവരം അറിയിച്ചു. പിന്നീട് അവർ ഓരോ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ പോലീസുകാർ പോകുമ്പോഴാണ് അവിടെയുള്ള നാട്ടുകാർ മുഴുവൻ അറിയുന്നത്. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയത്, ഉമ്മുമ്മയുടെ മകളെ 5:30 കൂടിയിട്ട് ആ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോഴും ഉമ്മ അവിടെ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. ഉമ്മ അവിടെ അനക്കമില്ലാതെ വീണ് കിടക്കുന്നത് കൊണ്ടെന്ന് പറഞ്ഞ് എല്ലാ മക്കളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉമ്മുമ്മയുടെ പെൺമക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസമാണ് അവിടെ ഉമ്മുമ്മക്ക് കൂട്ടുകിടക്കാൻ വരുന്നത്. അന്ന് വന്ന ആ മകളെ എല്ലാവരെയും അറിയിച്ചു, ഇതുപോലെ ഉമ്മ വീണ് കിടക്കുന്നുണ്ട്, തലയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കൊണ്ട് വീണതായിരിക്കും എന്നാണ് അവരും വിചാരിച്ചത്. ഇങ്ങനെയൊരു സംഭവം അവരെ ഓർക്കുന്നില്ലല്ലോ. പിന്നെ പോലീസ് പോകുമ്പോഴാണ് സംഭവത്തിൻ്റെ ഗൗരവം മനസ്സിലാകുന്നത്. പിന്നീട് കേട്ടതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് റിപ്പർ ചന്ദ്രൻ കഴിഞ്ഞാൽ, അതായത് റിപ്പർ ചന്ദ്രൻ എല്ലാവരെയും തലക്കുമുട്ടി കൊലപ്പെടുത്തുന്ന ഈ റിപ്പർ ചന്ദ്രനെ പോലെയാണ് നമ്മളിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ അഫാൻ എന്ന് പറയുന്ന ആ ഒരു ക്രൂരനായ 23 വയസ്സുകാരൻ, ആ ഒരു കില്ലറിനെ നമ്മൾ ഓർക്കുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് പോലീസുകാർ പോകുന്നു. അവിടെയുള്ള മൃതദേഹങ്ങൾ, അതായത് മൃതദേഹം എടുക്കാൻ പോയ ആംബുലൻസുകാർ പറയുന്നത് ജീവിതത്തിൽ ഇതുപോലൊരു ഇൻസിഡൻറ്റ് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം ക്രൂരമായിട്ട് ഉള്ള തരത്തിലുള്ള ഈ പിന്നെ ഇതാണ് മൃതദേഹത്തിലൊക്കെ ചെയ്തത് എന്നാണ് ഈ ആംബുലൻസ് ഡ്രൈവർമാരും അതുപോലെ മൃതദേഹം എടുത്തവരും ഒക്കെ പറഞ്ഞത്. ഏതായാലും എല്ലാ വീടുകളും പോലീസ് സീൽ ചെയ്യുന്നു. പിന്നീട് അന്വേഷണവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവൻ ഇപ്പോഴും മൊഴി കൊടുത്തിരിക്കുന്നത് പിന്നെ കടബാധ്യതകളുണ്ടായിരുന്നു, കടം വീടാൻ വേണ്ടിയിട്ട് ആരും പൈസ തരാറില്ല, അതുമാത്രവുമല്ല എല്ലാവരും എന്നാ പരിഹസിക്കുന്ന തരത്തിലാണ്, ഒരാൾ പോലും ഞങ്ങളെ സഹായിക്കാനില്ല എന്നൊക്കെയാണ്. പക്ഷേ അപ്പോഴൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ആ സഹോദരൻ, അതുപോലെ തന്നെ എവിടെയോ കിടക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോളും, അതിൻ്റെ വീട്ടുകാർ അതിനെ എവിടെയെങ്കിലും കല്യാണം കഴിപ്പിച്ച് അയച്ചോളൂലേ, ഇവൻ എന്തിനാണ് ആ പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് കൊലപ്പെടുത്തിയത്? ഇതൊക്കെ പിന്നെ കേൾക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അവൻ പറയുന്നത് പച്ച നുണയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവനെ കൃത്യമായിട്ട് പിന്നെ ചോദ്യം ചെയ്താൽ ഇതിനിടയിലെന്ന് പറഞ്ഞാൽ അമ്മയെ പിന്നെ ആശുപത്രിയിലാക്കിയിരുന്നു പോലീസ്. കാരണം പോലീസ് പോകുമ്പോൾ അമ്മയ്ക്ക് ജീവനുണ്ടായിരുന്നു. പോലീസ് ആ വീടിൻ്റെ പൂട്ടൊക്കെ തകർത്തിട്ടാണ് ഉള്ളിൽ കയറുന്നത്. അങ്ങനെ അമ്മച്ചിയെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലാക്കി. അപ്പോഴും അവ്യക്തമായ ഒരു ശബ്ദത്തിൽ അവർ പറയുന്നൊരു കാര്യം ഇതാണ്, എന്താണെന്ന് വെച്ചാൽ ഞാൻ കട്ടിൽ നിന്നും വീണതാണ്, ഞാൻ കട്ടിൽ നിന്നും വീണതാണ് എന്നാണ് ആ അമ്മയ്ക്ക് പറയുന്നത്. അതായത് മകനെ രക്ഷിക്കാനായിരിക്കാം. ഈ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ചിലപ്പോഴും അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മച്ചി കളിക്കുന്ന ഒരു കളിയായിരിക്കാം. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മൊഴി മാറ്റി പറയോ എന്നൊന്നും അറിയില്ല. അതായത് മകനോട് അത്രയും ഭയങ്കരമായ ഇഷ്ടമാണ്. ഈ ബാപ്പ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ കൂടി മകൻ, ആ മൂത്ത മകൻ എന്ന് പറയുന്ന ആ ഒരു ഇഷ്ടം ഭയങ്കരം തന്നെയാണ്. പക്ഷേ ആ മകൻ കൊടുത്ത ഒരു സമ്മാനം തന്നെയാണിത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മക്കളെ വളർത്തുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടും കാര്യങ്ങളും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അറിഞ്ഞിട്ട് തന്നെ വളർത്തണം. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള അഫാൻമാർ ഇനിയും ഉണ്ടാകുമെന്നുള്ളതാണ്. ക്രൂരനായ കുറ്റവാളി തന്നെയാണ്. ഒരു തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് മാപ്പ് കൊടുക്കാനോ ഇല്ലെങ്കിൽ യാതൊരു തരത്തിലും അവനെ വെറുതെ വിടാനോ ഒന്നും പാടില്ല. അവനിനി ആയുഷ്കാലം മുഴുവൻ ജയിലിൽ തന്നെ കിടത്തണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അവൻ്റെ ബാപ്പയ്ക്കും മറ്റുള്ള സഹോദരങ്ങൾക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞൊരു പേടി സ്വപ്നമാണ്. ഇവനെങ്ങാനും ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭയത്തിൽ തന്നെ കഴിയേണ്ടി വരും എന്നുള്ളതാണ്. ഇവൻ്റെ ബന്ധുക്കളെല്ലാം ഇവൻ ആരെയാണ് എന്താണ് ചെയ്യുക എന്നൊന്നും പറയാൻ കഴിയില്ല. സ്വന്തം അനുജനെ പോലും ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവൻ്റെ ഉള്ളിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തോ ഒരു സംഭവമാണ്. ആ സംഭവമാണ് പിന്നെ കണ്ടുപിടിക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ പൈസ എങ്ങനെ നഷ്ടപ്പെട്ടു, ഇത്രയും കടം ഈ ഫാമിലിക്ക് എങ്ങനെയുണ്ടായി. ഇപ്പോഴാണെങ്കിൽ ഓൺലൈനിൽ ചൂതാട്ട കേന്ദ്രങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ ബെറ്റിംഗ് ആപ്പുകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിലെവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അന്വേഷിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ കേസിൻ്റെ പുറകെ തന്നെ നമ്മളുണ്ടാകും. നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയുന്നതാണ്. നന്ദി, നമസ്കാരം.